താരസംഘടന അമ്മയുടെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത ഗൗരവമായ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്ന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന നടൻ Devan. Shwetha Menon എതിരെ നിലവിൽ കേസെടുത്തതിൽ വിയോജിപ്പാണ് ഉള്ളത്. തെരഞ്ഞെടുപ്പിനെ തടസ്സപ്പെടുത്താൻ ആരൊക്കെയോ ശ്രമിക്കുന്നു. എന്നാൽ ഗൂഢാലോചന സംഘടനയിൽ നിന്നല്ല. എന്നാൽ അഥവാ അത്തരം ശ്രമങ്ങൾ ഉണ്ടെങ്കിൽ അധികാരത്തിലെത്തിയാൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും Devan പറഞ്ഞു.
അത് Shwetha Menon എതിരല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വാസ്തവത്തിൽ ഇതിനെ ഇതിൻ്റെ ഒരു ഇവൻറ്റിൻ്റെ ഒരു പ്രാധാന്യമുണ്ട്. അതെന്നു വെച്ചാൽ ഈ AMMA എന്ന സംഘടനയുടെ ഒരു വളരെ പ്രധാനപ്പെട്ട, ഇന്നേ വരെ അമ്മയുടെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു എലക്ഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ വലിയൊരു ഒരു ഒരു അജണ്ട തന്നെ, വലിയ റിസ്ക് എടുത്തിട്ടാണ് നമ്മളിതിനെ കാണുന്നത്, ഈ ഒരു എലക്ഷനെ നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ഒരു ഒരു റിസൾട്ട് കൊണ്ട് അമ്മയുടെ നിലനിൽപ്പ് തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഒരു യാത്രയിലാണ് നമ്മൾ. എഫ് ഐ ആർ എന്ന് പറഞ്ഞ സാധനം it's nonsense, അതൊന്നുമില്ല. ഇപ്പം ഇത് കോടതിയിൽ പോയ ഫസ്റ്റ് ഡേ ഫസ്റ്റ് അവറിൽ തന്നെ ഇത് തള്ളും എന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. തള്ളണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ.